അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എല്ലാവരും ഉറങ്ങണ സമയമായല്ലോ അല്ലേ? അതെ, ഇന്ന് നമ്മുടെ സ്റ്റോറി അല്പം വൈകിട്ടോ. നമ്മുടെ സൽവാ സ്റ്റോറീസിൽ നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ സ്റ്റോറി അതും വിട്ടിട്ടില്ല. നൂർ ഫാത്തിമ മാത്രമേ ഇന്ന് വിട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സ്റ്റോറികളൊന്നും വിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ഉസ്താദുമാർക്ക് ചിലവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ പറയാൻ പറയുന്നത് കേൾക്കാൻ പലർക്കും താല്പര്യം ഉണ്ടാവില്ല, നിങ്ങൾ കഥ പറയുന്ന പറയും. പക്ഷേ എൻ്റെ കൂട്ടുകാരോട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, റീസണ് എന്തൊക്കെ തന്നെയല്ലേ ഉസ്താദുമാർക്ക് നാലാൾക്കായിരുന്നു ചിലവ്. നമ്മളെ സഫമോളെ മദ്രസത്തെ ഉസ്താദുമാർക്കായിരുന്നു കേട്ടോ. രാവിലെ നാല് പേർക്കായിരുന്നു, പിന്നെ ഉച്ചക്കും തന്നെ നാല് പേർക്ക്, പിന്നെ രാത്രി അങ്ങനെ തന്നെ. അങ്ങനെ മൂന്നാല് നേരം ഫുഡ്, വൈകുന്നേരത്തെ ചായയും കടിയും കടയിൽ ഏൽപ്പിച്ചു, അങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡും കൊണ്ടുപോയി. ഇപ്പോൾ ഇതാ അങ്ങോട്ട് കൊടുത്തയച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാൾക്ക് ചപ്പാത്തി രണ്ടാൾക്ക് ചോറും അങ്ങനെയൊക്കെ ആയപ്പോൾ അതിനുള്ള ഇതൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഇൻഷാ അള്ളാ ഞാൻ എല്ലാ പ്രാവശ്യം ഇടാറുണ്ട് ഞാൻ ഉസ്താദ്മാർക്ക് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോൻ്റെ ചെറിയൊരു ഭാഗമൊക്കെ കേട്ടോ. അപ്പോൾ അതുപോലെ ഇൻഷാ അള്ളാ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വരും കേട്ടോ. കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അത് എൻ്റെ ഉമ്മയൊക്കെ പറയും, നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം ഏറ്റവും കൂടുതൽ കൊടുത്താൽ കൂലി കിട്ടുന്നത് മുത്തഅല്ലിമീങ്ങൾക്കും ഖുർആൻ പഠിപ്പിക്കുന്നവർക്കും ആണെന്നാണല്ലോ. അപ്പോൾ എന്തായാലും ഇടയ്ക്ക് വരുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനത്തെ മൂല്യർ ചിലവൊക്കെ നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോ? കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. കൂടുതൽ പറഞ്ഞാലേ നിങ്ങളെ ചീത്ത പറയും. അപ്പോൾ പിന്നെ കൂടുതൽ പറയാൻ നിൽക്കണില്ല. ഓക്കെ, ഇൻഷാ അള്ളാ. ഐഷുമ്മയും ഷമ്മാസും അവർ യാത്രയിലാണ്. അതെ, അവർ നവാസിനെയും മക്കളെയും കൊണ്ടുവരാൻ പോയതാണ്. എന്നാൽ ഉസ്താദ് ഈ സമയം ഉസ്താദ് സമീറ വീട്ടിൽ തനിച്ചാണെന്നറിഞ്ഞപ്പോൾ ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നുകയാണ്. മറ്റൊന്നുമല്ല റബ്ബേ, ആ പെണ്ണ് ആ വലിയൊരു വീട്ടിലൊറ്റക്ക്, ആ വീട് എന്ന് വെച്ചാൽ എന്തൊക്കെയുണ്ട് ഒന്നും പറയാൻ പറ്റില്ല, സ്വത്തും സമ്പത്തൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൾ ഒറ്റക്കായി കഴിഞ്ഞാൽ എന്തായാലും റബ്ബേ അത് അവൾക്ക് ഭയമായിരിക്കും. ആ വലിയൊരു വീട്ടിൽ ചുറ്റുഭാഗത്ത് വീട് പോലില്ല, കുറച്ച് അപ്പുറത്താണ് പിന്നെ ഒരു വീട് ബാക്കിലുള്ളത്. അത് ഒരുപാട് മുറ്റവും തോട്ടങ്ങളൊക്കെ ആയതുകൊണ്ട് ആ വലിയ വീട്ടിൽ അല്ലാ ഉസ്താദ് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ഫോൺ എടുത്തു. റബ്ബേ നീ കാവലേകല്ല. പക്ഷേ അവൾ ഭയന്ന് ഇനി ടെൻഷനാവോ അറിയില്ല. റബ്ബേ, രണ്ട് ദിവസം തികച്ചില്ലല്ല അവളെൻ്റെ ഇണയാവാന്. എന്നാൽ ആ നിമിഷം അതാ ഉസ്താദ് വിളിക്കുന്നു, റഹ്മാനെ പഠിച്ചോനെ തെറ്റ് ചെയ്യാനല്ല, പക്ഷേ എനിക്ക് അവൾ ഒറ്റക്കാക്കിയിട്ടൊരു സമാധാനമില്ല. സമീറയുടെ ഫോണതാ ബെല്ലടിക്കുന്നു. ഒരു നിമിഷം അവൾ ഓടിയെത്തി. അവൾ നിസ്കാരപ്പായയിലായിരുന്നു. അല്ലാ, അതെ ഫൈസി ഉസ്താദ്. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് ആയിപ്പോയി. റബ്ബേ, അവൾക്ക് കൈകാലുകൾ വിറക്കുന്ന പോലെ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
സമീറ. എന്താ ഉസ്താദേ? എന്താ പണി? അത് ഞാൻ ഇവിടെ ഇങ്ങനെ നിസ്കാരപ്പായിലിരുന്ന് ഇങ്ങനെ ദിക്റും സലാത്തും ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ, ഞാൻ എഴു എഴുന്നേറ്റിരുന്നു. ആ സമീറ, ഒറ്റയ്ക്കാണല്ലേ? ആ അതെ. അല്ല, എന്താ പോകാതിരുന്നത്? അത് ഉസ്താദേ, ഞാൻ എനിക്കൊരു മടി തോന്നുക. പിന്നെ ഇപ്പം അവരൊക്കെ വരുമ്പോൾ ഞാൻ അവരുടെ പിന്നാലെ പോകുന്നത് ശരിയല്ലല്ലോ. ആ ശരിയാണ്. ഓക്കെ, നല്ല കുട്ടിയാണ് കേട്ടോ. അങ്ങനെ വേണം, എപ്പോഴും അവരുടെ പിന്നാലെ അങ്ങനെ നടക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ? പിന്നെ ഉമ്മ മാത്രം അങ്ങോട്ടേക്കും പോകണമെങ്കിൽ കുഴപ്പമില്ല. അതിപ്പോൾ ആ എനിക്കറിയാം. അല്ല പെണ്ണേ, എന്താ സുഖല്ലേ, റാഹത്തല്ലേ നിനക്ക്? അല്ല, ഇനി എത്ര ദിവസമുണ്ട്? അത് ഇനിയെന്താ ഒന്നര ദിവസം. ആ അപ്പം എണ്ണി നിൽക്കുകയാണല്ലേ. അത് പിന്നെ അല്ല, ഞാൻ നിന്നോട് എങ്ങനെ വിളിച്ച് സംസാരിക്കുന്നതൊട്ടും ശരിയല്ല കേട്ടോ. ഇതൊക്കെ തെറ്റാണ് പെണ്ണേ. പക്ഷേ എനിക്ക് തോന്നാണ് നീ ഒറ്റക്കാവുമ്പോഴേ ടെൻഷനാവോ പേടിക്കോ എന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചു നോക്കിയതാണ്. ഉസ്താദേ, സത്യമായിട്ടും ഞാൻ എനിക്ക് കുറച്ചൊരു ഭയമുണ്ടായിരുന്നു. ഞാൻ വിളി വിചാരിച്ചു പോയി, ഞാൻ എനിക്ക് ഉമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മാക്ക് വിളിച്ചിരുന്നു, എൻ്റെ സഹോദരങ്ങൾ എന്നെ വിളിക്കുകയായിരുന്നെങ്കിൽ അങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചു പോയി ഉസ്താദേ. എനിക്ക് ആരുമില്ലല്ലോ, എല്ലാവരും ആരുമില്ലാത്ത ഒരു പാവല്ലേ ഞാൻ. ആ എന്താ പെണ്ണെ നീ പറയുന്നത്, നിനക്ക് ആരുമില്ലാന്നോ? പിന്നെ ഞാൻ പിന്നെ ആരാ? ഏ നിനക്കുള്ളതല്ലേ? അതെ ഉസ്താദേ, പക്ഷേ. എന്തു പക്ഷേ? രണ്ട് ദിവസം കൂടി കഴിഞ്ഞാലേ ഞാൻ നിൻ്റേതായില്ലേ പെണ്ണേ. നീ എന്തിനാ ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നത്? ഉസ്താദേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട്, എനിക്കൊരിക്കലും ഇങ്ങനത്തെ ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അതെ, എൻ്റെ മനസ്സിനുള്ളിൽ നല്ല ആഗ്രഹമായിരുന്നു ഒരു സ്വാലിഹായ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം. പക്ഷേ എൻ്റെ ജീവിതം അത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. സാരല്ല പെണ്ണേ, അള്ളാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനല്ലേ. നീ ഇങ്ങനെ കരയല്ല കേട്ടോ. ഇനി കരയാൻ പാടില്ല. കരയുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. നീ കരഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് പിന്നെ ആരാ ഉണ്ടാകുക? എന്നെ ആശ്വസിപ്പിക്കാനുള്ള പെണ്ണല്ലേ നീയേ? അതെ സമീറ, എൻ്റെ സെഹ്റ. അതെ, അവളെക്കുറിച്ച് പറഞ്ഞതിൽ നിനക്കെന്തെങ്കിലും വിരോധമുണ്ടോ? ഏയ് ഇല്ല ഉസ്താദേ, ഒരിക്കലും ഇല്ല, എനിക്ക് സന്തോഷമേ ഉള്ളൂ. അതെടി, എൻ്റെ സെഹ്റ എന്നോട് എപ്പോഴും പറയായിരുന്നു.
ഇക്ക, നമുക്ക് കുറേ കുട്ടികൾ വേണം അല്ലേ? എന്നിട്ട് ദീനിൻ്റെ മാർഗത്തിൽ അവരെ പഠിപ്പിക്കണം അല്ലേ? സ്വാലിഹായ മക്കളാക്കണം. എന്നിട്ട് മക്കൾ നല്ല പ്രഭാഷണം പറയുന്ന മക്കളാക്കണം, ദീനിനെ പ്രചരിപ്പിക്കുന്ന മക്കളാക്കണം എന്നൊക്കെ. എൻ്റെ പെണ്ണെ സഹ്റ, അവൾ എന്നെ വിട്ടു പോയടി. സത്യമായിട്ടും അതെ, എനിക്കൊരു പൊന്നുമോളെ തന്നിട്ട് അവൾ പോയില്ലേ. അവളുടെ ആഗ്രഹങ്ങൾ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതെ, അത് എനിക്ക്. ഉസ്താദിന് വാക്കുകൾ കിട്ടുന്നില്ല. അദ്ദേഹം വിതുമ്പിപ്പോയി. എൻ്റെ സഹ്റ അവള് പോയി എന്നേക്കായിട്ട്. ഉസ്താദേ കരയില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടം സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, ആമീൻ. ഉസ്താദേ, സത്യമായിട്ടും ഞാൻ ഒരിക്കൽ പോലും ഇതിനെ വിചാരിച്ചതല്ല. നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞിട്ട്. ഏയ് സമീറ, നീ എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞു മുഴുവനായില്ലല്ലോ. പക്ഷേ എൻ്റെ സഹ്റ മരണപ്പെട്ടു. എന്നാൽ അതിനുശേഷം നിരന്തരമായി അവൾ പറയുന്നൊരു കാര്യമാണ്, അതെ ഇക്ക, നമ്മുടെ ഐഷുവിനെ നോക്കാനേ ഒരു ഉമ്മച്ചി വേണ്ടേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഇക്ക ഒരു കല്യാണം കഴിക്കണം. അതെ, ഐഷുവിനെ നന്നായിട്ട് നോക്കുന്ന പെണ്ണായിരിക്കും പെണ്ണായിരിക്കണം അവള്. അതെ, എൻ്റെ സമീറയെക്കുറിച്ച് അവൾക്ക് പടച്ചോൻ അറിയിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന പോലെയാണ് അവളുടെ സംസാരം. അവൾ സ്വപ്നത്തിൽ വന്നിങ്ങനെ പറയാനടി. അതാണ് ഞാൻ മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത്. ആദ്യമൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു വിവാഹം എന്നുള്ള സംഭവം. അതെ, അവളെ മാത്രം മനസ്സിൽ വെച്ച്. പക്ഷേ അവൾ പറഞ്ഞ ആ വാക്കുകൾ, അതെ നമുക്ക് കുറേ മക്കൾ വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വിതുമ്പി പോവാണ് അത് ആലോചിക്കുമ്പോൾ. എന്തായാലും സമീറ, അവൾ എന്നോട് പറഞ്ഞ ആ വാക്ക് എനിക്ക് പാലിക്കണം ഇൻഷാ അല്ലാ. അതിന് അള്ളാഹു നമുക്ക് വിധി കൂട്ടട്ടെ, ആമീൻ. ഒരു നിമിഷം സമീറ ഞെട്ടിത്തരിച്ചു. റബ്ബേ അല്ലാ, മക്കളില്ലാത്തതിൻ്റെ പേരിലാണല്ലോ എന്നെ അവിടെ നിന്ന് ഒഴിവാക്കിയത്. അതെ, മക്കളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മച്ചി എന്ന് നാമകരണം ചെയ്ത് സമീറക്ക് എന്ത് പറയണമെന്നായിപ്പോയി. ഉസ്താദേ, ആ സമീറ, ഉസ്താദേ എന്നോട് ക്ഷമിക്കണം. എന്താ ഉസ്താദ്?
എനിക്കിതുവരെ അഞ്ചു വർഷമായിട്ട് മക്കളുണ്ടായിട്ടില്ല ഉസ്താദേ, എന്നോട് ക്ഷമിക്കണം. ഏയ് സമീറ, കരയാതിരിക്കൂ. മക്കളെ തരുന്നത് അള്ളാഹുവാണ്, നമ്മളതിനു വേണ്ടി പരിശ്രമിക്കും, അതല്ലേ? ഒരു നിമിഷം അവൾ പടച്ചവനോട് ദുആ ചെയ്തു, റഹ്മാനെ അള്ളാഹ്. സമീറ, നീ വിഷമിക്കല്ല കേട്ടോ. തൊണ്ണൂറ് വയസ്സിൽ മക്കളുണ്ടായ പ്രവാചകനുണ്ട്, അറിയില്ലേ ചരിത്രം? അറിയാം. അങ്ങനെ വിചാരിച്ചാൽ മതി, അള്ളാഹു നമുക്ക് തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തരും. ഇനി അതല്ല, എൻ്റെ സമീറക്ക് പ്രസവിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകിയില്ല എങ്കിലും എൻ്റെ ഐഷുവിനൊരു ഉമ്മ ഉണ്ടാവുമല്ലോ, അതാണ് എൻ്റെ വിജയം. അതെ, എൻ്റെ വിജയം അതാണ്, എൻ്റെ ഐഷുവിൻ്റെ ഉമ്മച്ചി. എനിക്ക് മക്കൾ വേറെ വേണമെന്നില്ല എൻ്റെ സമീറ. ഞാൻ എൻ്റെ ഭാര്യ പറഞ്ഞ ആഗ്രഹം പറഞ്ഞെന്ന് മാത്രം. വിഷമിച്ചോ നീയേ? വിഷമിക്കണ്ട കേട്ടോ. സോറി മുത്തേ, സോറി, എന്നോട് ക്ഷമിക്കണം. ഞാൻ ഉസ്താദേ. സമീറ, എൻ്റെ ഐഷുവിൻ്റെ ഉമ്മച്ചിയായിട്ട് എന്നും നീ കൂടെ ഉണ്ടാകണം, അതേ ഉള്ളൂ എനിക്ക് കേട്ടോ. അത് മതിയല്ലോ, നമുക്കൊരു മോളുണ്ടല്ലോ, അത് മതി കേട്ടോ. ഒന്നും കൊണ്ട് നീ വിഷമിക്കണ്ട. ശരിക്കും ഉസ്താദിന് മനസ്സിൽ വല്ലാതെ അങ്ങ് അത് വേദനയായി. റബ്ബേ, പറയേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിപ്പോയി. ഒരു നിമിഷം അറിയാതെ പറഞ്ഞു പോയതായിരുന്നു. സമീറ വിഷമിച്ച പെണ്ണേ? ഏയ് ഇല്ല ഉസ്താദേ, എന്നാൽ ഐഷുവിൻ്റെ ഉമ്മച്ചിയായി എന്നെ കൂടെ കൂട്ടുമല്ലോ, അത് മതി എനിക്ക് എൻ്റെ ജീവിതം. ഏയ് കരയാതിരിക്കൂ എൻ്റെ പെണ്ണെ. എത്ര പട്ടിണിയാണെങ്കിലും പ്രാരബ്ധമാണെങ്കിലും എൻ്റെ പെണ്ണ് ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്കും തരും, ഞാൻ ഉടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്കും തന്നിരിക്കും. അതെ, ലളിതമായ ജീവിതം എന്നോടുകൂടെ പൊരുത്തപ്പെട്ട് പോരാൻ നീ തയ്യാറാണെങ്കിൽ അതെ, കൂടെ കൂട്ടാൻ ഞാൻ തയ്യാറാണ് പെണ്ണെ. അതെ, സത്യമായിട്ടും ഈ ദുനിയാവിൽ ഒരുപാട് വേണമെന്നില്ല. ദുനിയാവെന്ന് വെച്ചാൽ അത് നശിച്ചു പോകുന്നതല്ലേ, അത് കുറച്ച് കാലത്തെ ജീവിതമല്ലേ. അതെ, കുറച്ച് കാലത്തെ ജീവിതമാണ് ദുനിയാവ്. നമുക്ക് ദുനിയാവിൽ അല്പ ദിവസം മാത്രമേ നമുക്കുള്ള ടൈമുള്ളൂ. നമുക്ക് എന്നേക്കുമായുള്ള ലോകം അതാ പരലോകമാണ് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അതെ. ഉസ്താദ് ഒന്ന് നെടുവീർപ്പിട്ടു. ഉസ്താദേ, അതെ, നമ്മെ എല്ലാവരെയും ഐഷുവിൻ്റെ ഉമ്മച്ചിയെയും അല്ലേ?
സമീറ, ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഈയൊരു സമയത്ത്, ഈ ഒരു കുറഞ്ഞ കാലത്തെ ജീവിതം നമ്മൾ മാക്സിമം അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുക. നമ്മൾ പടച്ച റബ്ബിനെ നന്ദി ചെയ്യുന്നവരാകുക അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ രീതിയിലൊക്കെ നിൽക്കുക. അങ്ങനെ അഴി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളായി തീരും നമ്മൾ കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാഹ്, അതെ, ഈ രണ്ട് ദിവസം അള്ളാഹ് ഒരു കുഴപ്പമില്ലാതെ റാഹത്തായി നിന്നാൽ മതിയായിരുന്നു. ആരും ഒന്നിനും എതിർക്കാതെ, ഒന്നും ശല്യപ്പെടുത്താതെ നല്ല രീതിയിൽ. അതെ ഉസ്താദേ. ആ എന്താ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ. നിക്കാഹ് കഴിഞ്ഞാൽ ഉസ്താദ്, നിക്കാഹ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഷമ്മാസ് പറഞ്ഞ ആ കാര്യം ഉസ്താദിൻ്റെ മനസ്സിലേക്ക് വന്നു. തൽക്കാലം സമീർ അതറിയണ്ട ഉസ്താദേ, അത് നമുക്ക് സർപ്രൈസ് ആക്കാം. അല്ല വേണേ, എന്താ അങ്ങനെ ചോദിച്ചത്? ഏ അല്ല, നിക്കാഹ് കഴിഞ്ഞാൽ ഉസ്താദ് ഇവിടെ നിൽക്കുകയാണോ ചെയ്യുക അതോ എന്താ വേണ്ടേ? എൻ്റെ പെണ്ണ് എവിടെയാണ് അവിടെ ഞാൻ ഉണ്ടാവും, അങ്ങനെയായിരിക്കും. എന്താ പറ്റില്ലേ ഉസ്താദേ? ഇവിടെയാവുമ്പോൾ എനിക്കൊരു ഇടങ്ങാറ് തോന്നാണ് എൻ്റെ ഉസ്താദ്. അതുമല്ല, ഇന്നിപ്പോൾ ഇവിടുത്തെ മകനും മരുമക മരുമകളൊക്കെ വരികയല്ലേ. നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട പെണ്ണേ, നമുക്കൊരു വാടക വീടെങ്കിലും പോരെ? ഒരു കൊച്ചു കൊച്ചു കുടിൽ പോരെ? ഏ ചെറിയൊരു ഓല മീ മേഞ്ഞ കൊച്ചു കുടിൽ. അതെ, അതിൽ കറണ്ടില്ല, ബൾബില്ല, ഒന്നുമില്ല. വെറും മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ രണ്ടുപേരും മാത്രം. നമ്മുടെ ഐഷു, ആ കൊച്ചു കുടിലിൽ നീ എൻ്റെ കൂടെ താമസിക്കാൻ തയ്യാറാണോ? ഉസ്താദേ, കൊച്ചു കുടിലല്ല, എവിടെ വേണമെങ്കിലും ഒരു ഓലക്കീറ് ചാരി വെച്ചിട്ടാണെങ്കിലും എൻ്റെ ഉസ്താദിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. അതെ, എനിക്ക് അള്ളാഹു നൽകുന്ന ഭാഗ്യല്ലേ സോലിഹായൊരു ഭർത്താവ് എന്നുള്ളത്. അതിനേക്കാൾ നല്ലൊരു കാര്യം എനിക്കില്ല ഉസ്താദേ. ഒരിക്കൽ പോലും ഞാൻ വലുതൊന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഭർത്താവിന് സ്നേഹമുള്ളൊരു ഭർത്താവ് മാത്രം എനിക്ക് മതി. അതെ, അതുണ്ടായാൽ എല്ലാം ആയി. ഉസ്താദേ, കുറേ വലിയ വീടും സ്വത്തും മുതലൊക്കെ ഉണ്ടാവും, പക്ഷേ സ്നേഹമില്ലാത്തോടം എന്തിനാ നല്ലത്? ഉസ്താദ്, എനിക്കതിലൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെ അടുത്ത് അത് ചെറിയ രീതിയിൽ എവിടെയെങ്കിലും താമസിക്കാൻ ചെറിയൊരു സൗകര്യത്തിൽ എനിക്ക് ജീവിച്ചാൽ മതി, ലളിതമായ ജീവിതം.
അങ്ങയുടെ സ്നേഹം മാത്രമാണ് ഞാൻ കൊതിക്കുന്നത്. സത്യമായിട്ടും ഉസ്താദേ. സമീറ, സന്തോഷമായി, എനിക്ക് സന്തോഷമായി പെണ്ണെ. നിൻ്റെ മനസ്സൊന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനത് ചോദിച്ചത്. അതേടി, ദുനിയാവിലെ കൂടുതലൊന്നും വേണ്ടല്ലോ അല്ലേ, ഒന്ന് താമസിക്കാൻ നമുക്ക് അല്ലേ? ഉസ്താദേ, അതെ, എനിക്ക് അങ്ങയുടെ സ്നേഹം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സമീറ, ഇതുപോലുള്ള പെണ്ണിനെ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത്. അല്ല, എനിക്കൊരു സംശയം, പഠിച്ചോ എനിക്ക് കണ്ടറിഞ്ഞു തന്നതാണോ നിന്നെ എന്ന്? എന്താ, ഒരുപക്ഷെ എൻ്റെ സഹ്റ അവളങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടാവും പഠിച്ചവനോട്, പഠിച്ചവനെ എൻ്റെ ഇക്കാക്ക് പറ്റിയൊരു പെണ്ണിനെ കൊടുക്കണേന്ന്. ആ, അതുകൊണ്ടായിരിക്കും വേണമെങ്കിൽ എൻ്റെ ഐഷുവിനെ ഒരുപാട് സ്നേഹിക്കുന്ന, എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന സമീറയെ എനിക്ക് പടച്ചറബ് തരുന്നത് അല്ലേ? എന്നാൽ സമയം പോകുന്നത് അറിയുന്നേയില്ല. അതെ, ഉസ്താദും സമീറയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭയമോ പേടിയോ ഒന്നും തന്നെ അവളെ അലട്ടിയിരുന്ന അവൾ പേടിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഉസ്താദിൻ്റെ ആ ഒരു കോള് അവൾക്ക് നല്ല ആശ്വാസം പകരുന്നു. അതെ, ഹറാമായതൊന്നും വല്ലാതെ പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നു ഉസ്താദ്. എന്നാൽ ഈ സമയം അതാ എയർപോർട്ടിൽ ഉമ്മ, അതെ ആ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഷമ്മാസ് ഉമ്മയുടെ അരികിലേക്ക് വന്നു. മോനെ തന്നെ, അല്ലാ പടച്ചോനെ, എൻ്റെ മക്കളൊന്ന് കണ്ടു കിട്ടിയാൽ മതി. അല്ലാ മോളെ ഐഷു, അതെ എൻ്റെ പൊന്നുമോൾക്ക് കൂട്ടുകാർ വരുന്നുണ്ട് കേട്ടോ. അല്ലോ, ചെറിയൊരു കൂട്ടുകാരനുണ്ട്, ഒരു ഇത്താത്തിയുണ്ട് കേട്ടോ. പൊന്നുമോളെ. ഉമ്മ ആണോ ഉമ്മമ്മ? അതെ. പെട്ടെന്ന് ആ കുട്ടി ചോദിക്കുന്നു, ഉമ്മമ്മ അത് ഉമ്മച്ചിക്ക് പേടിയാവൂലേ നമ്മള് ഒറ്റക്കിട്ട് പോയാലേ? പേടിയാവൂലേ മോളെ? ആ ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, പേടിയൊന്നും ആവൂലേ, നമ്മളിപ്പം അങ്ങോട്ട് പോവും, ഇവരിറങ്ങിയില്ലേ, ഇനിയിപ്പം അങ്ങോട്ട് നമുക്ക് പോവട്ടോ. അപ്പോൾ ഉമ്മ അതാ നേരെ സമീറാക്ക് വിളിക്കുന്നു. അല്ല, ഫോണ് എൻഗേജ് ആണല്ലോ. താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ മറ്റൊരു കോളിലാണ്. ഒരു നിമിഷം, ആർക്കാ റബ്ബെ ഇവള് വിളിക്കണത്? ആ ആയിക്കോട്ടെ, വിളിച്ചോട്ടെ, വിളിച്ച് സമാധാനായിക്കോട്ടെ. എന്നാൽ പെട്ടെന്ന് തന്നെ ഷമ്മാസ് അവർ ഫ്ലൈറ്റ് ഇറങ്ങി എന്നുള്ള വിവരം അറിയിക്കുവാൻ ഉസ്താദിനെ വിളി വിളിക്കുന്നു. ഉസ്താദിൻ്റെ ഫോണും അതാ, താങ്കൾ വിളിക്കുവാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ മറ്റൊരു കോളിലാണ്, ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക. ഒരു നിമിഷം ഷമ്മാസ്, ആ ഉസ്താദ് ബിസിയാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല. എന്തായാലും മോനെ ഷാമോനെ ഒന്ന് പോയോക്കടാ അങ്ങോട്ട് ആ മക്കളൊന്ന് വാങ്ങാന്. ഉമ്മ അത് കസ്റ്റംസ് ക്ലിയറൻസ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുപ്പെടുത്തും. മോളെ ഐഷു, ഐഷുവിന് ഇതാ ഇത്താത്തയും ഇക്കാക്കയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇത് ഇക്കാക്കയായിരിക്കോ? ആ അവർ രണ്ടുപേരും വേണമെങ്കിൽ ഒപ്പമുള്ളത് തന്നെ ആയിരിക്കും, കുറഞ്ഞ മാറ്റമൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് അനിയൻ തന്നെ ആയിരിക്കും, അത് ചെറുതല്ലടാ. എന്തായാലും പഠിച്ചോനെ ഓൾക്ക് കളിക്കാൻ ആൾക്കാരായല്ലോ. എന്നാൽ ഈ സമയം എയർപോർട്ടിൽ അതാ അവർ അവരുടെ ബോഡി ചെക്കപ്പും കാര്യങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് അവർ അതാ ലഗേജ് കിട്ടുവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഉമ്മയും ഷമ്മാസും ഐഷുമോളും കാത്തിരിക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. എന്നാൽ ഉമ്മാക്ക് ബേജാറ് തുടങ്ങി, പഠിച്ചോനെ ഇനിയിപ്പോ നേരെ വൈകുവാവും റഹ്മാനെ, ഇനിയിപ്പോ സമീറാക്ക് അല്ലാ. ഉമ്മ ഷമ്മാസ് വിളിച്ചു, എന്താ മോനെ? അല്ല ഇപ്പം എത്തും, ഉമ്മ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇപ്പം എത്തും, നമ്മൾക്ക് വേഗം പോകാലോ ഇനി കേട്ടോ. എന്നാൽ ഈ സമയം സമീറയും ഉസ്താദും ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അതിലൊരുപാട് നല്ല നല്ല കാര്യങ്ങൾ, ഉപദേശങ്ങളെല്ലാം ഉസ്താദ് അവൾക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് സമീറാക്ക് ടെൻഷനുമില്ല ഭയവുമില്ലാതെ അങ്ങനെ അവിടെ കഴിഞ്ഞുകൂടുകയാണ്. എന്നാൽ ഈ സമയം ഷമ്മാസ്, ഉമ്മ അതാ നോക്കിക്കേ, അല്ലാ എൻ്റെ പൊന്നു മോനെ അത് വരുന്നേ. അതെ അതാ ലഗേജ് തള്ളിക്കൊണ്ട് ഒരു കയ്യിൽ കുഞ്ഞിനെയും എടുത്ത് നവാസ് മുന്നിൽ വരുന്നു. ഒപ്പം തന്നെ അതാ മോളും, മോളെടുത്തും ഒരു ട്രോളിയുണ്ട്. പിന്നിലായിക്കൊണ്ട് അതാ സൗദിയും വരുന്നു. ഒരു നിമിഷം ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷമ്മാസ് ഐഷുവിനെയും കൊണ്ട് നേരെ അവരുടെ അരികിലേക്കെത്തി. അതാ ഇക്കയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാരിയെടുത്തു ഉമ്മ വെച്ചു. ഇക്ക അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അപ്പോഴേക്കും ഉമ്മ അവിടെ എത്തി. അപ്പോഴേക്കും പിന്നിൽ വന്ന ട്രോളിക്കാർ, ഇവിടെ ബ്ലോക്ക് ഇടില്ലേ മക്കളെ, ഞങ്ങൾ പോട്ടെ എന്നുള്ള രീതിയിൽ ഉമ്മ അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അതാ പൊന്നുമോനെ വാരിയെടുത്തു മോൾക്ക് ചുംബനം നൽകി. സൗദിയെയും കെട്ടിപ്പിടിച്ച് ഉമ്മ ചുംബിച്ചു. മക്കളെ വരി, ഓ ഇങ്ങോട്ട് കണ്ടു കിട്ടിയല്ലോ എൻ്റെ റബ്ബേ, ഇതിങ്ങോട്ട് എത്തിക്കിട്ടുവോളം മനസ്സൊക്കെ ബേജാറാണ്. വരി ഉമ്മ. ഐഷു ആ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സൗദി ചോദിച്ചു, ഇതാ ഉമ്മ?
ഇത് മോളെ, അത് നമ്മളെ വീട്ടിലത്തെ കുട്ടിയാണ്, അതൊക്കെ പറയാം, വരി നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിലാകാം. അപ്പോഴേക്കും ഷമ്മാസ് വണ്ടിയെടുത്ത് വന്നു. ലഗേജുകളെല്ലാം ഡിക്കിയിൽ കയറ്റി. വരി എല്ലാവരും കയറി. എല്ലാവരും സന്തോഷത്തോടു കൂടി വാഹനത്തിൽ കയറി. മോനെ, ഓൽക്കുള്ള ഫുഡ് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണല്ലോ. ആ ഉമ്മ, അത് വാങ്ങിക്കൊടുക്കാം. പെട്ടെന്ന് സമീറ അതാ ഉമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ആ ഉമ്മ, ഉമ്മ വിളിച്ചിരുന്നില്ലേ? ആ മോളെ, മോള് നല്ല കോളിലായിരുന്നല്ലോ. ആരാ മോളെ വിളിച്ചിരുന്നത്? ഉമ്മ അത് അവൾക്ക് പറയാൻ ഒരു നിമിഷം ഭയമായി. പഠിച്ചോനെ, ഇനി അവർ തെറ്റിദ്ധരിക്കോ എന്ന് കരുതിയിട്ട്. അതുമ്മ, ആ മോളെന്നാ വന്നിട്ട് പറയാം. അല്ല മോളെ, അല്ലുമ്മ എത്തിയോ അവര്? ആ മോളെ എത്തി, ഞാൻ എത്തുന്നതിന് മുമ്പായിട്ട് നിന്നെ വിളിച്ചത്. ഇനിയിപ്പോ ഉമ്മ ഫുഡും കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏ എല്ലാം ഇവിടെ ഉണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മോനെ ഇനിയിപ്പോ ഒക്കെ സമീർ ഉണ്ടാക്കി വെച്ചിക്കണെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്നാൽ നവാസ് പറഞ്ഞു, ഉമ്മ കുറേ കാലമായി പുറത്തത്തെ ഫുഡും ഇതൊക്കെ ഇങ്ങനെ, ഇനിയിപ്പോ കുറച്ച് ദിവസം നമ്മളെ നാടൻ നാട്ടിലത്തെ ഭക്ഷണം ഒന്ന് കഴിക്കട്ടെ. ഏ വഴിയിൽ എവിടെ നിർത്തണം, നേരെ വീട്ടിലേക്ക് വിട്ടോളി. അല്ല സൗദക്ക് എന്തെങ്കിലും മോളെ, മോൾക്ക് ക്ഷീണമുണ്ടോ? ഇല്ല ഒന്നുമില്ല, ഫ്ലൈറ്റിൽ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നു. ആ എന്നാ പിന്നെ നേരെ വിട്ടോളി. അങ്ങനെയതാ അവർ പുത്തൻ വീട് തറവാട് ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.